Rashmi നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട് ആക്സിയം4 ദൗത്യം നിർണായകമാകുന്നു എന്നതിൽ ഏറ്റവും പ്രധാനം, ഇന്ത്യക്ക് പല ബഹിരാകാശ സ്വപ്നങ്ങളുണ്ട്. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാൻ വേണ്ടി ഗഗൻയാൻ പദ്ധതി അടക്കം ഇന്ത്യ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലേക്കൊക്കെ ഒരു പരിശീലനമാകും ഈ ആക്സിയം4, അല്ലേ? ഡോക്കിംഗ് പൂർത്തിയായി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് രശ്മി പങ്കുവയ്ക്കാനുള്ളത്. ആ നിർണായക ഘട്ടം, ആ ആക്സിയം4 ദൗത്യത്തിലെ രണ്ടാമത്തെ നിർണായക ഘട്ടം ഡോക്കിംഗ് പൂർത്തിയായിരിക്കുന്നു. രശ്മി.
അതെ സിജു, ബഹിരാകാശ നിലയവുമായി ഡ്രാഗൺ ക്രൂ പേടകം ഇപ്പോൾ സോഫ്റ്റ് ക്യാപ്ചർ നടത്തിയിരിക്കുകയാണ്. അതിന്റെ മർദ്ദവും വേഗതയും മറ്റും വളരെ സാവധാനം കുറച്ചു വന്നുകൊണ്ടാണ് ഡോക്കിംഗ് പ്രക്രിയ നടത്തിയിരിക്കുന്നത്. വേ പോയിന്റ് 0-ത്തിലെത്തിച്ച്, അതായത് നിലയവുമായി വളരെ വളരെ ചുരുക്കം മീറ്റർ മാത്രമേ നിലവിൽ അകലമുള്ളൂ. ഡ്രാഗൺ പേടകത്തിന്റെ നോയ്സ് പോയിന്റ് തുറന്നിരിക്കുകയാണ്. ഇനി ഡോക്ക് ചെയ്ത ശേഷം പേടകത്തിന്റെ ഹാച്ച് തുറക്കും. അതിനുശേഷം ബഹിരാകാശ യാത്രികർ ബഹിരാകാശത്തെ നിലയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. 41 വർഷത്തിന് മുൻപ് രാകേഷ് ശർമ്മയാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയത്. എന്നാൽ അദ്ദേഹം ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ശുഭാംശു ശുക്ലയുടെ ഈ യാത്രയിൽ അദ്ദേഹം ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര ബഹിരാകാശ യാത്രികൻ എന്ന ഖ്യാതി അദ്ദേഹത്തിന് വരുന്നത്. നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഡോക്കിങ്ങിന്റെ സോഫ്റ്റ് ക്യാപ്ചർ പൂർത്തീകരിക്കുകയാണ്. അതായത് നിലയവും ഡ്രാഗൺ പേടകവും തമ്മിൽ കൂടിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയായി. ഇനി ഇരു പേടകങ്ങളിലെയും മർദ്ദവും മറ്റും ഏകീകരിക്കുന്ന ഹാർഡ് ക്യാപ്ചർ എന്ന പ്രക്രിയയാണ് നടക്കാനുള്ളത്. ഇത്തരം സാങ്കേതിക
അതാണ് രശ്മി അതിനകത്ത് സാങ്കേതിക സോഫ്റ്റ് ക്യാപ്ചറും ഹാർഡ് ക്യാപ്ചറും, അത് ഒന്നുകൂടി വിശദീകരിക്കാമോ?
സിജു, പേടകം ഡോക്ക് ചെയ്യുന്നതിനുള്ള ആദ്യ പടിയാണ് സോഫ്റ്റ് ക്യാപ്ചർ എന്ന് പറയുന്നത്. സോഫ്റ്റ് ക്യാപ്ചറിൽ മറ്റു പ്രശ്നങ്ങളൊന്നും കണ്ടില്ല, എല്ലാം വിജയകരമായി നടക്കുകയാണെങ്കിൽ അടുത്ത പടിയായി ഹാർഡ് ക്യാപ്ചറാണ് നടത്തുക. അതിനുശേഷമായിരിക്കും ഈ ബഹിരാകാശ യാത്രികർ ബഹിരാകാശ നിലയത്തിനുള്ളിലേക്ക് ഈ പേടകവുമായി, ഈ ആക്സിയം എന്ന പേടകവുമായി റോക്കറ്റിനുള്ളിൽ ഇരിക്കുന്ന ഈ അതിന് പുറത്ത് ഘടിപ്പിച്ചിട്ടുള്ള ഈ ഡ്രാഗൺ C213 എന്ന ഈ റോക്കറ്റ്, ഈ പേടകത്തിൽ നിന്ന് ബഹിരാകാശ യാത്രികർ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുക. സിജു,
അതായത് ഇപ്പോൾ ഈ നമ്മൾ പറയുന്ന ഡോക്കിങ്ങിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് സോഫ്റ്റ് ക്യാപ്ചറും രണ്ടാമത് ഹാർഡ് ക്യാപ്ചറും. സോഫ്റ്റ് ക്യാപ്ചർ എന്ന് പറയുന്ന ഈ ഡോക്കിങ്ങിൻ്റെ ആദ്യ ഘട്ടം അത് ബന്ധിപ്പിക്കുക, അതിനുശേഷം ഹാർഡ് ക്യാപ്ചർ നടന്നതിന് ശേഷമാണ് ബഹിരാകാശ യാത്രികർ ഈ നിലയത്തിലേക്ക് കടക്കുക. അങ്ങനെയാണോ?
അതെ, ഡ്രാഗൺ പേടകത്തിന്റെ നോസ് പോയിന്റ് തുറക്കുന്ന പ്രക്രിയകളാണിത്. ഈ ഡോക്ക് ചെയ്തതിന് ശേഷമായിരിക്കും ഈ പേടകത്തിന്റെ ഹാച്ച് തുറക്കുക. ഹാച്ച് തുറന്ന ശേഷമായിരിക്കും നമ്മുടെ നാലംഗ സംഘം, ഈ നമ്മുടെ US, India തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഈ നാലംഗ ദൗത്യ സംഘം ഈ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുക. സിജു.